അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തുൽ ബയ്യിന രണ്ടാമത്തെ സൂക്തം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റസൂലും മിനല്ലാഹി യത്ലു സുഹ്ഫം മുത്തഹറ. അള്ളാഹുവിൽ നിന്നുള്ള ഒരു ദൂതൻ, അദ്ദേഹം പരിശുദ്ധമായ ഏടുകൾ ഓതി കേൾപ്പിക്കുന്നു. റസൂലുൻ ഒരു ദൂതൻ, മിനല്ലാ അള്ളാഹുവിങ്കൽ നിന്നുള്ള, യത്ലു അദ്ദേഹം ഓതി കേൾപ്പിക്കുന്നു, സുഹുഫൻ ഏടുകൾ, മുത്തഹറ പരിശുദ്ധമായ. സത്യനിഷേധികളായ വേദക്കാരും മുശ്രിക്കുകളും അവരുടെ നിഷേധത്തിൽ നിന്നും പിന്തിരിയണമെങ്കിൽ അവർക്കൊരു ബയ്യിന, വ്യക്തമായ ദൃഷ്ടാന്തം, തെളിവ് ആവശ്യമാണ് എന്നാണ് പ്രഥമ സൂക്തത്തിൽ പറഞ്ഞത്. ആ തെളിവ് റസൂലും മിനല്ലാ, അള്ളാഹുവിങ്കൽ നിന്നുള്ള ഒരു ദൂതനാണ്. ആ ദൂതൻ വന്നെത്തി ശരിയായ വഴി കാണിച്ചു കൊടുക്കുമ്പോൾ ആ വഴിയിലൂടെയാണ് സഞ്ചരിക്കേണ്ടത്. ആ ദൂതൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു കഴിഞ്ഞാൽ പിന്നീട് ഞങ്ങൾക്ക് ശരിയായ അറിവ് വന്നെത്താത്തത് കൊണ്ടാണ് ഞങ്ങൾ നിഷേധത്തിൽ ഉറച്ചു നിന്നത് എന്ന ഒഴികഴിവ് പറയാൻ ആർക്കും സാധ്യമാകില്ല. വിശുദ്ധ Quran സൂറത്തുൽ മാഇദയിലെ പത്തൊമ്പതാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്, യാ അഹ്ലൽ കിതാബ് ഖദ് ജാഅക്കും റസൂലുനാ യുബയ്യിനു ലക്കും അലാ ഫത്രത്തിൻ മിനർ റസുൽ അൻ തഖൂലു മാ ജാഅനാ മിൻ ബശീരിൻ വലാ നദീർ ഫഖദ് ജാഅക്കും ബശീറും വനദീർ വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ. വേദക്കാരെ, ദൈവദൂതന്മാരുടെ വരവ് നിലച്ചുപോയ വേളയിൽ നമ്മുടെ ദൂതനിതാ കാര്യങ്ങൾ വിശദീകരിച്ചു തരുന്നവനായി നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നു. ഞങ്ങളുടെ അടുത്ത് ശുഭവാർത്ത അറിയിക്കുന്നവനോ മുന്നറിയിപ്പുകാരനോ വന്നിട്ടില്ലല്ലോ എന്ന് നിങ്ങൾ പറയാതിരിക്കാനാണിത്. തീർച്ചയായും നിങ്ങൾക്ക് സന്തോഷവാർത്ത അറിയിക്കുകയും മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്ന ദൂതനിതാ വന്നെത്തിയിരിക്കുന്നു. അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുറ്റവൻ തന്നെ. ഈ ബയ്യിനത്തായ പ്രവാചകൻ അവർക്ക് മുന്നിൽ അള്ളാഹുവിൻ്റെ വേദം ഓതി കേൾപ്പിച്ചു കൊടുത്തു. സൂറത്തുൽ അൻആമിലെ നൂറ്റി അമ്പത്തി അഞ്ച് നൂറ്റി അമ്പത്തി ആറ് സൂക്തങ്ങളിൽ അള്ളാഹു സമാനമായ ആശയം Quran ഉമായി ബന്ധപ്പെടുത്തി പറയുന്നത് കാണാൻ കഴിയും. വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറക്കുൻ ഫത്തബിയൂഹു വത്തഖൂ ലഅല്ലക്കും തുർഹമൂൻ. നാം ഇറക്കിയ അനുഗ്രഹീതമായ വേദപുസ്തകമാണിത്. അതിനാൽ നിങ്ങളിതിനെ പിൻപറ്റുക, ഭക്തരാവുകയും ചെയ്യുക. നിങ്ങൾ കാരുണ്യത്തിന് അർഹരായി തീർന്നേക്കാം.
أن تقولوا إنما أنزل الكتاب على طائفتين من قبلنا وإن كنا عن دراستهم لغافلين.
ഞങ്ങൾക്ക് മുമ്പുള്ള രണ്ടു വിഭാഗക്കാർക്ക് മാത്രമേ വേദപുസ്തകം ലഭിച്ചിരുന്നുള്ളൂ. ഞങ്ങളാകട്ടെ അവർ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്തിരുന്നതിനെ പറ്റി തീർത്തും അശ്രദ്ധരായിരുന്നു എന്ന് നിങ്ങൾ പറയാതിരിക്കാനാണ് നാം ഈ വേദം അവതരിപ്പിച്ചത്. നൂറ്റി അമ്പത്തിയേഴാമത്തെ സൂക്തത്തിൽ അള്ളാഹു ഇങ്ങനെ കൂടി പറയുന്നുണ്ട്, ഔ തഖൂലു ലൗ അന്ന ഉൻസില അലൈനൽ കിതാബു ലകുന്നാ അഹ്ദാ മിൻഹും.
അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു വേദപുസ്തകം ഇറക്കി കിട്ടിയിരുന്നുവെങ്കിൽ ഞങ്ങൾ അവരേക്കാൾ നേർവഴിയിൽ ആകുമായിരുന്നു എന്ന് നിങ്ങൾ പറയാതിരിക്കാനുമാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ബയ്യിനത്ത് എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. റസൂൽ തന്നെ ഒരു ദൃഷ്ടാന്തമാണ്. നിരക്ഷരനായ പ്രവാചകൻ ഒട്ടേറെ വഴിതെറ്റിപ്പോയൊരു സമൂഹത്തിൽ വളരെ നിർമ്മലമായ പരിശുദ്ധമായ പ്രകൃതിയിൽ വളരുകയും വലുതാവുകയും സന്മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും പറയുന്നതെന്തോ അത് ജീവിതം കൊണ്ട് മാതൃക കാണിക്കുകയും ചെയ്ത ആ മഹാവ്യക്തിത്വം അദ്ദേഹം സ്വയം ഒരു ബയ്യിനത്താണ്. അദ്ദേഹം യത്സ്ലു സുഹ്ഫ മുത്തഹറ, പരിശുദ്ധമായ ഏടുകൾ ഓതി കേൾപ്പിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എഴുത്തും വായനയും അറിയുമായിരുന്നില്ല. അതുകൊണ്ട് വായിച്ചു കൊടുക്കാൻ റസൂലിന് കഴിയില്ല. ജിബ്രീൽ അലൈഹിസ്സലാം നൽകുന്ന വഹി ദിവ്യബോധനം, Quran ഇലെ സൂക്തങ്ങൾ കാണാതെ പഠിച്ച് അത് ഓതി കേൾപ്പിക്കുകയും വിശദീകരിക്കുകയും സന്ദർഭങ്ങൾക്കനുസരിച്ച് ജനങ്ങളെ പഠിപ്പിക്കുകയുമാണ് അള്ളാഹുവിൻ്റെ റസൂൽ ചെയ്തിരുന്നത്. ഇങ്ങനെ ബയ്യിനത്തായൊരു പ്രവാചകനെ, ഒരു വേദഗ്രന്ഥത്തെ അള്ളാഹു അവതരിപ്പിച്ചില്ലെങ്കിൽ, ശരിയായ വഴി അവർക്ക് കാണിച്ചു കൊടുത്തില്ലെങ്കിൽ അവരെ അവരുടെ അപഭ്രംശത്തിൻ്റെ തെറ്റിപ്പോകലിൻ്റെ പേരിൽ ശിക്ഷിക്കുന്നത് അനീതിയാകും. നേർവഴി വന്നു കിട്ടിയാൽ ഞങ്ങൾ എത്രയോ നല്ലവരാകുമെന്ന് പറഞ്ഞ സമൂഹത്തിൻ്റെ മുന്നിൽ നേർവഴി വന്നു കിട്ടിയിട്ടും അവരാ വഴിയിലേക്ക് വന്നില്ലെങ്കിൽ അതവരുടെ മാത്രം കുറ്റമാണ്. അതിൻ്റെ പേരിൽ അവർ ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു ഉച്ചരിക്കുക.
حاء حاء صاد صاد طاء طاء.
റസൂലും മിന സുഹഫം മുത്തഹറ, രണ്ടിടത്തും തൻവീനിന് ശേഷം മീമ് വന്നിരിക്കുന്നു. അവിടെ കൂട്ടിച്ചേർത്ത് മണിച്ചു ഓതണം. ഇദ്ഗാം ബിഗുന്ന എന്നാണ് ഈ നിയമത്തിന്റെ പേര്.
رسول من الله يتلو صحفا مطهرة.
رسول من الله يتلو صحفا مطهرة.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.